എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മുണ്ടേങ്ങരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സബന ഇസ്ഹാഖ് രണ്ടാം ഘട്ട പര്യടനം തുടരുന്നു. വാർഡിലെ ഓരോ വീടുകളിലും കയറി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥി.
അഞ്ചാം വാർഡിൽ ഇന്ന് വികസനമായി, അതിനെ വോട്ടു ചെയ്തോർ മറന്നിടല്ലേ. നാളെ വാർഡിൻ പ്രിയ സബ്ന വരുമ്പോൾ മാറ്റേറിയ വികസനം തുടർന്നിടുവാൻ ഓരോ വോട്ടും നിങ്ങൾ ഇടതിനെ കിടണേ. സബ്ന ഇസ്ഹാക്കിനെ ജയിപ്പിക്കണേ.
യു ഡി എഫിൽ നിന്നും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിടിച്ചെടുത്ത വാർഡ് കൂടിയാണ് മുണ്ടേങ്ങര. ജസീൽ മാലങ്ങാടനാണ് നിലവിൽ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. വാർഡിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറയുന്നു. വീടുകൾ കയറി രണ്ടാം ഘട്ട പര്യടനം നടത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാനാർത്ഥി പറയുന്നു.
ഞാൻ സബ്ന ഇസഹാക്ക്, മുണ്ടേങ്ങര അഞ്ചാം വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ചിഹ്നം കുടയാണ്. മുൻ വാർഡ് മെമ്പർ ജസീൽ മാലങ്ങാടൻ ഒരുപാട് വികസനം കൊണ്ടുവന്നു നമ്മുടെ മുണ്ടേങ്ങരയിൽ. അതിൻ്റെ ഭാഗമായി ഓരോ വീടും കയറിയിറങ്ങുമ്പോൾ നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം എല്ലാ വീടും കയറിയിറങ്ങി ഇപ്പോൾ രണ്ടാം ഘട്ടം തുടങ്ങിയിരിക്കുന്നു.
എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സബിന ഇസാക്കാണ് മത്സരിക്കുന്നത്. കൊട അടയാളമാണ്, ചിഹ്നം കൊടയാണ്. കൂടാതെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ജസീലിൻ്റെ ജസീൽ മെമ്പറായിട്ടുള്ള വികസനത്തിൻ്റെ പുറമേ ആയിട്ട് ഇനി പൂർത്തീകരിക്കാൻ എന്താ ഉള്ളത് വെച്ചാൽ അതൊരു പാതയായിട്ട് പിന്തുടരാൻ വേണ്ടിയിട്ട് ഇവിടെ സന്നദ്ധമായിട്ട് പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വാക്ക് തരുന്നുണ്ട്. കൂട്ടത്തിൽ പോരാത്തത് നമ്മൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്ന സമയത്ത് നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എടവണ്ണ പഞ്ചായത്തിൽ തന്നെ നല്ല ഒരു ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
ശരി.
പിന്നെ ഇനിയും ഇതുപോലെ തന്നെ എൽ ഡി എഫ് വരണം എന്ന് തന്നെയാണ്.
എൺപത് ശതമാനമൊക്കെ കണ്ടു.
എൺപത് ശതമാനത്തോളം ആയി. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാം റൗണ്ടാണ്, ഇനിയും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാനാണ്.
പിന്നെ ഈ വാർഡിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ജസീൽ മാലങ്ങാടൻ ജയിച്ചു പോയപ്പോൾ ഈ നാട്ടുകാരോട് ഞങ്ങൾ ഒരുപാട് പിന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ ഈ വാർഡിനകത്ത് ചെയ്തിട്ടുണ്ട്. രണ്ടര കോടി രൂപയുടെ വികസനമാണ് ജസീൽ ഈ വാർഡിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ മെയിനായിട്ട് ഒന്ന് തന്നെ നമ്മുടെ സ്കൂള്, സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിന് എഴുപത്തഞ്ച് ലക്ഷം റുപ്യ പാസ്സാക്കിയിട്ടുണ്ട്. അതിനൊരു എ സി പാസ്സായിട്ടുണ്ട്. അത് നമ്മളെ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വർക്കുകളായിട്ട് മുന്നോട്ട് പോകും. സ്വന്തമായിട്ടൊരു കിണർ സ്കൂളിന് നമ്മൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറാത്തോട കുടുംബത്തിന് ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ മുടക്കിക്കൊണ്ട് നമ്മളൊരു പാലം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഈ വാർഡിനകത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ ഫീൽഡിലിറങ്ങിയപ്പോൾ ഞങ്ങളോട് എല്ലാവരും പിന്നെ വോട്ടർമാരും എല്ലാവരും ഞങ്ങളോട് ചോദിച്ച കാര്യങ്ങളുണ്ട്. ഈ സർക്കാരും ഈ പഞ്ചായത്തും തുടർന്നും വരണം. കാരണം പിന്നെ ഈ മാസം മുതൽ പെൻഷൻ രണ്ടായിരം രൂപ രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
സ്വന്തം കൂട്ടമായ ഒത്തൊരുമയോടുള്ള പ്രവർത്തനമാണ് ജസീലിനെ ആ മികവിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ തുടർന്ന് ഇനി വരുന്ന അഞ്ചു വർഷക്കാലം ഈ വാർഡിൻ്റെ സാരഥിയായി ജനവിധി തേടുന്നത് സെബിന ഇസാക്കാണ്. അവരെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ ഒത്തൊരുമിച്ചുള്ള ഈ പ്രവർത്തനത്തിൽ വീട് കയറുന്ന സമയത്ത് ഓരോ വീട്ടിലേക്കും ചെല്ലുമ്പോൾ പഞ്ചായത്തിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ അവർക്ക് ഓരോരുത്തർക്കും അവരെ വീട്ടിലെത്തിക്കാൻ മെമ്പർക്കും മെമ്പറെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വളരെ നല്ല രീതിയിൽ സാ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വിധത്തിലുമുള്ള സ്വീകാര്യത ഞങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചോദിച്ച് അവരെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഓരോ വീട്ടിൽ നിന്നുള്ള പ്രതികരണം വളരെ നല്ല രീതിയിൽ ആണ് പോകുന്നത്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone seven zero three four five one six eight three one.